നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
ചേർത്തല മരത്തോർവട്ടം മേഖലയിലെ റോഡിൽ രൂക്ഷമായ വെള്ളക്കെട്ട്. മഴയെത്തിയാൽ ഇതുവഴിയുള്ള കാൽനടയാത്ര പോലും ദുസ്സഹമാവും. വർഷങ്ങളായി അനുഭവിക്കുന്ന ദുരിതത്തിന് പരിഹാരമില്ലെന്ന് നാട്ടുകാർ. ചേർത്തല നഗരസഭ പതിനാറാം വാർഡിൽ മുനിസിപ്പൽ പാർക്കിന് തെക്കുവശം മരത്തോർവട്ടം റോഡിലെ വെള്ളക്കെട്ട് നാട്ടുകാരെ വലയ്ക്കുന്നു. ഏകദേശം അൻപത് മീറ്ററോളം നീളത്തിലാണ് വെള്ളക്കെട്ട്. മഴയെത്തിയാൽ റോഡ് തോടാവും. കാൽനടയാത്രക്കാരും ഇരുചക്ര വാഹനയാത്രക്കാരുമാണ് കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത്. അപകടങ്ങളും നിത്യസംഭവം. വർഷങ്ങളായി തുടരുന്ന പ്രതിസന്ധിക്ക് പരിഹാരം കാണണമെന്ന ആവശ്യം അധികാരികൾ അവഗണിക്കുന്നുവെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
വർഷങ്ങളായിട്ട് വർഷം തോറും കാലവർഷം വരുമ്പോൾ ഇവിടെ വെള്ളം വളരെ ദൂരത്തോട്, കുറഞ്ഞത് ഒരു മുപ്പത് നാൽപ്പത് മീറ്റർ നീട്ടത്തിൽ വെള്ളം ഇവിടെ ഒരു അര മീറ്ററോളം പൊക്കത്തിൽ വെള്ളം ഇവിടെ കിടക്കും. കാൽനട യാത്രക്കാർ ആണ് വളരെയധികം വിഷമിക്കുന്നത്. അതുപോലെ ഇരുചക്ര വാഹനക്കാർ, കാറുകാർ. ഈ കഴിഞ്ഞ ദിവസം അവിടെ ഒരു കുഴി ഉണ്ടായിട്ട് ആ കുഴി വന്ന് ഒരു സൈക്കിളുകാരൻ മറിഞ്ഞു വീണ് അബോധാവസ്ഥയിലായി. അയാളെ എടുത്തുകൊണ്ട് തന്നെ ആശുപത്രി ഈ പ്രദേശത്തുള്ളവരാണ് കൊണ്ടുപോയി.
ഗ്യാസ് ലൈനിൻ്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ റോഡ് ഈ മരത്താർവട്ടം നമ്മുടെ ഡി അഡിക്ഷൻ സെൻറ്ററിൻ്റെ ഭാഗത്താണ് ഇപ്പോൾ ഈ വെള്ളപ്പൊക്കം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അത് ഈ ഗ്യാസ് ലൈൻ പൈപ്പിൻ്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷം അവിടെ വലിയ കുഴികൾ രൂപപ്പെടുകയും റോഡ് താറുമാറാകുകയും ചെയ്യും. അപ്പോൾ മഴ പെയ്യുമ്പോഴത്തേക്കും വലിയ തോതിൽ അവിടെ വെള്ളം കെട്ടി നിൽക്കാനുള്ള ഇടയുണ്ടായിട്ടുണ്ട്.
വെള്ളക്കെട്ടിനോടൊപ്പം പലവിധ മാലിന്യങ്ങളും അടിഞ്ഞുകൂടുന്നു. ഇത് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുവെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണവും വെള്ളം ഒഴുകിപ്പോകുന്നതിനുള്ള മാർഗങ്ങൾ തടഞ്ഞതുമാണ് വെള്ളക്കെട്ടിന് കാരണമാകുന്നത്. ശരിയാക്കാമെന്ന വാക്കല്ലാതെ മറ്റൊരു നടപടിയും ഇല്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. Win media, Cherthala.